Good morning guys, നമ്മളിപ്പോൾ കിയൻ്റെ ഷോറൂമിൽ വന്നിരിക്കുകയാണ്. കിയ എടുക്കാൻ വേണ്ടിയിട്ടല്ല, കിയ ടെസ്റ്റ് ഡ്രൈവ് അടിക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. നമ്മൾ പാലക്കാട് കോയമ്പത്തൂർ കഴിഞ്ഞ പാടുള്ള സ്ഥലത്തേക്കാണ്. അപ്പോൾ നമ്മളിന്ന് കോയമ്പത്തൂർ പോവാണ്. അപ്പോൾ നമ്മൾ വീഡിയോ കണ്ടിരിക്കുന്ന എല്ലാ മുത്തുമണീസും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ കിയയിൽ ടെസ്റ്റ് ഡ്രൈവ് അടിച്ചിട്ട് നേരെ കോയമ്പത്തൂർക്ക് പോകും. അങ്ങനെ കോയമ്പത്തൂരത്തെ വിശേഷങ്ങളായിരിക്കും ഇന്നുണ്ടാവുക. അപ്പോൾ ഗൈസ്, നമ്മൾ കോയമ്പത്തൂർക്ക് പോകാമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് അമർത്തിക്കോളിയും. അതുപോലെ തന്നെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ സുഹൃത്തുക്കളും ഒന്ന് ഷെയറുകളും ചെയ്തോളിയും. എങ്ങനെ മാറ്റങ്ങൾ വരുത്തണം എന്നുള്ളത് കമൻറ്റിലൂടെ ഒന്ന് രേഖപ്പെടുത്തിക്കോളിയും. നമ്മുടെ ഗീവ് അവേ, അതായത് എ സി കൊടുക്കുന്ന ഒരു പ്രൊഡക്റ്റ് ചെയ്താൽ മീൻ പ്രവചിക്കൂ സമ്മാനം നേടുന്നുള്ള എ സി സമ്മാനത്തിൽ എല്ലാവരും പങ്കെടുക്കണം. അത് ഇത്രയേ ഉള്ളൂ. യു ഡി എഫ് എത്ര സീറ്റ്, എൽ ഡി എഫ് എത്ര സീറ്റ് എന്നുള്ളതൊന്ന് ഹാഷ്ടാഗോട് കൂടി നിങ്ങളുടെ പേര് രേഖപ്പെടുത്തുക. ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ഇങ്ങനെ രേഖപ്പെടുത്തുകയും ചെയ്താൽ കേട്ടോ. അപ്പോൾ ശരി, നമുക്ക് നേരെ കോയമ്പത്തൂരേക്ക് പോകാം. കോയമ്പത്തൂരത്തെ വിശേഷങ്ങളുമായിട്ട് നമ്മളങ്ങനെ വരാം. അങ്ങനെ ഞങ്ങൾ കിയ എടുക്കാൻ വേണ്ടിയിട്ട് കിയയുടെ ഷോറൂമിൽ വന്ന് നിൽക്കണം. മൂസ കിയ എടുക്കാൻ പോവാണ്.
ഫസ്റ്റ് ടൈം
നമ്മളങ്ങനെ കിയയുടെ ഷോറൂമിൽ എത്തിയിട്ട് തൗഫീക്കിനോട് ഫോട്ടോ എടുത്തരാൻ ചോദിച്ചു ഒരു തമ്മിലായിട്ട്. അതിനിടയ്ക്ക് അവരെ ഞാൻ വീഡിയോ ഒക്കെ എടുക്കാൻ മുമ്പ് മൂസയും തൗഫീഖും കയറി വണ്ടി ഡീറ്റെയിലൊക്കെ ചോദിച്ചായിരുന്നു. മൂസ കാറ് മാറ്റണം അല്ല, വേറൊരു കാറും കൂടെ എക്സ്ട്രാ എടുക്കണം വെച്ചിട്ടാണ് കേട്ടോ കിയ നോക്കാൻ വേണ്ടി പോയത്. അപ്പോൾ അങ്ങനെ എല്ലാം നോക്കി സെറ്റാക്കി ടെസ്റ്റ് ഡ്രൈവ് അടിക്കാനുള്ള വണ്ടി മാത്രം അവിടെ ഉണ്ടായിരുന്നില്ല ഗൈസ്. ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് കിയേൻ്റെ ഷോറൂമിലാണ്. ടെസ്റ്റ് ഡ്രൈവ് അടിക്കാൻ വേണ്ടിയിട്ടാണ് മൂസയാണ് എടുക്കുന്നത് വണ്ടി. കൂടെ തൗഫീഖുണ്ട്. ഞങ്ങളിന്ന് കോയമ്പത്തൂർക്ക് പോവാണ് കേട്ടോ. അപ്പോൾ കോയമ്പത്തൂർക്ക് പോകുന്ന വിശേഷങ്ങൾ അറിയാൻ വേണ്ടിയാണ് ഞങ്ങൾ കിയയുടെ ഷോറൂമിൽ ജസ്റ്റ് ഒന്ന് കയറി നോക്കിയതാണ്. ഓക്കെ, ഇതാണ് കിയയുടെ ഷോറൂം ഗൈസ്. അപ്പം നമ്മൾ ഇന്ന് ഈ വണ്ടി എടുത്തിട്ടുണ്ട്. സോൾട്ട് സെൽറ്റോസ് സെൽറ്റോസ് ആണ് മൂസ എടുക്കാൻ പോണത്. അടിപൊളി വണ്ടിയാണ് എല്ലാവരും ഇതിൽ. ഞങ്ങൾ അടുത്ത ട്രിപ്പ് കോയമ്പത്തൂർക്ക് നമ്മൾ ഈ വണ്ടിയിലാണ് പോകാന്ന് വിചാരിച്ചിരിക്കുകയാണ്.
അതല്ലേ പറഞ്ഞത്, ഇരിക്ക്.
പക്ഷെ അവർ തരില്ല എന്ന് പറഞ്ഞു. പുതിയ വണ്ടി എടുത്തിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് എടുത്തിട്ട് പോകാന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ നേരെ ഇനി കോയമ്പത്തൂരിലേക്ക് പോവാണ്.
എന്ത്
കോയമ്പത്തൂർക്ക് പോകുന്നതിനിടയ്ക്ക് ഇവിടെ നിന്ന് കയറിയത് കിയ ഇച്ചോൺ കിയ എന്ന് എന്താണ് ഇച്ചിയോൺ കിയ എന്നുള്ള ഷോറൂമാണിത്.
ഇതെന്താ ഇങ്ങനെയൊക്കെ കേറും? മേലക്കൊക്കെ ചൂടാണല്ലോ ഇത് മൊത്തം.
പാലക്കാട് റോട്ടിൽ ലുലു എത്തുന്നതിൻ്റെ മുമ്പായിട്ടത്.
അതല്ല, ഇത് കവർ ചെയ്യും, ഇതേപോലെ ഫുള്ള് കവർ ചെയ്ത് പോകാം.
ഓക്കെ, അപ്പോൾ നമ്മൾ നേരെ കോയമ്പത്തൂർക്ക് പോവാണ് ഇനി.
അതെ അല്ലേ? ആ, ഇത് കാണാൻ വേണ്ടിട്ട് ഓപ്പൺ.
അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വെറുതെ ഒന്ന് വീട്ടിലേക്ക് എടുക്കാൻ വേണ്ടിയിട്ട് ടെസ്റ്റ് ഡ്രൈവ് അടിക്കുന്ന വണ്ടി ആക്ച്വലി അവിടെ ഇല്ല. അപ്പോൾ വെറുതെ ഒന്ന് ഡ്രൈവിങ് ഇരിക്കണ എടുക്കാൻ വേണ്ടി തൗഫീഖിൻ്റെ അടുത്ത് കൊടുത്തു ഫോണ്. അങ്ങനെ തൗഫീഖ വീഡിയോ എടുത്തുന്നൊരു കോലാണ് കേട്ടോ ഗൈസ് നിങ്ങൾ ഈ കാണുന്നത്. വെറുതെ കയറി ഇരുന്നിട്ട് നമ്മളിങ്ങനെ തിരിക്കുന്നതൊക്കെ വെറുതെ കാണും. ആ പഹയന് വീഡിയോ എടുക്കാൻ പറഞ്ഞാൽ മടിയാണ്. ചായ കുടിക്കാൻ വേണ്ടിയിട്ട് എഴുങ്ങിക്കാണ്. എം ഡി എസിൽ ഇവിടെ എല്ലായിടത്തും ഉള്ളതാണ്. തൗഫീഖ് ഗൈസ്, നമുക്കിപ്പോൾ കോയമ്പത്തൂർ പോകുമ്പോൾ ഇവരെ എം ഡി എസിൽ, അതായത് ഹൈവേയിൽ മിക്ക ഹോട്ടലുകളും മൂത്രമൊഴിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് ഇവിടുത്തെ പ്രത്യേകത. ഇതിൻ്റെ ബാക്ക് സൈഡിൽ തന്നെ നമുക്ക് യാത്രക്കാർക്ക് മൂത്രമൊഴിക്കാനുള്ള പ്രത്യേക സൗകര്യം. ഒന്ന് റിലാക്സ് ചെയ്ത് ചായ കുടിച്ച് പോകുമ്പോൾ തമിഴ്നാട് പോകുന്ന മിക്ക സ്ഥലങ്ങളിലും ഇവരെ ഏക്കർ എന്തായാലും ഉണ്ടാവും എം ഡി എസിൽ. അപ്പോൾ ഓക്കെ, ഒന്ന് മൂത്രമൊഴിക്കട്ടെ. ഇനി നമ്മൾ നേരെ കോയമ്പത്തൂർക്കാണ്. തമിഴ്നാട് തമിഴ്നാട് കോയമ്പത്തൂർ എത്തി ഞങ്ങൾ.
അപ്പഴാ ഞാനവിടെ എത്തുന്നത്.
അങ്ങനെ കോയമ്പത്തൂർക്ക് എത്തിയിട്ടാണ്
അന്ന് എന്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല അല്ലേ? അപ്പൊ അതൊക്കെ പറയാൻ കിട്ടുന്ന ഭാഗ്യം.
ഗൈസ്. അപ്പോൾ നമ്മൾ അങ്ങനെ കോയമ്പത്തൂർ നെഹദിയിലെത്തിക്കാണ്. നെഹദിയത്തെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് എവിടെയാണ് സ്ഥലം കോയമ്പത്തൂർ? സോഫിക്ക തെറി വിളിക്കരുത് സോഫിക്ക, തെറി വിളിക്കരുത്. ആ നമ്മൾ നെഹദിയിൽ കോയമ്പത്തൂർ ഉക്കടെത്തുന്നതിൻ്റെ മുമ്പുള്ള നെഹദിയിലാണ് വന്നിട്ടുള്ളത്. നമുക്ക് അവിടുത്തെ ഭക്ഷണം കണ്ട് നോക്കാം.
മനപ്പൂർവ്വം.
ഞങ്ങളങ്ങനെ മഹദി മന്തിൻ്റെ ഉള്ളിൽ കയറിയൊക്കെ ഇരുന്ന് നല്ല തണുപ്പുണ്ടായിരുന്നു. ചൂടിന് വല്ല ഐസ് ചെയ്തുകൊണ്ട് പിന്നെ വലിയ സീൻ ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് ഗ്ലാസും സാലഡും അതുപോലെ മയണൈസ് പിന്നെ അച്ചാർ അങ്ങനെ കൊടുന്ന് ചെന്നു. അതിനിടയ്ക്ക് നമ്മൾ ഓർഡർ കൊടുത്തായിരുന്നു ബീഫ് മന്തി. മൂസ എവിടെ പോയാലും ബീഫ് മന്തിയാണ് കഴിക്കുള്ളൂ. ആ ബീഫ് മന്തി ഓർഡർ കൊടുത്ത് നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുന്ന സമയമാണ് കേട്ടത്. ഇത് അതിൻ്റെ മുമ്പത്തെ വീഡിയോ ആണ്, എഡിറ്റ് ചെയ്തിട്ടപ്പോൾ അങ്ങോട്ട് മാറിപ്പോയി മാത്രം. മെനു കാർഡൊക്കെ കൊടുന്ന് വെച്ച് മറിച്ച് നോക്കുന്നതിൻ്റെ ഇടയ്ക്കായിരുന്നു മറ്റേ സാലഡും കാര്യങ്ങളൊക്കെ വന്നത്. നമുക്ക് മന്തി, അതായത് നമ്മുടെ കേരളത്തിലൊന്നും ഇങ്ങനത്തെ മട്ടൺ അല്ല ബീഫ് മന്തി ചോദിച്ചാൽ നമുക്കൊന്നുമില്ലെങ്കിൽ റിബ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ കിട്ടുക. ഇവിടെ അതല്ലായിരുന്നു കേട്ടോ. അതിനിടയ്ക്ക് ഞാൻ ജസ്റ്റ് ഒരു സെൽഫി എടുത്ത്, അല്ലെങ്കിൽ എൻ്റെ വീഡിയോ എല്ലാം വിചാരിച്ചാൽ ഞങ്ങൾ അങ്ങനെ പ്ലേറ്റ് വന്ന് സാലഡ് വന്നു അതൊക്കെ എടുത്ത് ഇങ്ങനെ കഴിക്കുന്ന സമയത്ത് വെറുതെ വന്ന സമയത്താണ് മന്തി. ഇതങ്ങോട്ട് ബീഫ് മന്തി കേട്ടോ. ശരിക്ക് നല്ല പോർഷനുണ്ട്, നല്ല അടിപൊളി ടേസ്റ്റുമാണ്, രക്ഷയില്ല എന്ന് വീഡിയോ പറഞ്ഞ പോലെ തന്നെ. അങ്ങനെ ബീഫ് മന്തി അവൻ അവരോട് ആദ്യം വിളമ്പാൻ പറഞ്ഞു. ഞാൻ വിളമ്പാനല്ല കാണിക്കാറ്. ഞാൻ ഇടയ്ക്ക് അവരോടൊന്ന് അങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചു. അടിപൊളിയെന്ന് അവർ പറഞ്ഞ്. എൻ്റെ ഇടയ്ക്ക് വീഡിയോ വോയിസ് ഓവർ കൊടുത്തായിരുന്നു. എന്തായാലും അടിപൊളിയായിട്ട് ഞാൻ കഴിക്കുന്ന വീഡിയോ അവൻ എടുത്ത് തരാമെന്ന് പറഞ്ഞ അവസാനം തൗഫീക്കും മൂസിയും വിളമ്പിയതിന് ശേഷം ഞാൻ വിളമ്പിയിട്ടിട്ട് അങ്ങനെ ഞാനും കഴിക്കാൻ തുടങ്ങി. എങ്ങനെയുണ്ട് ഞാൻ ചോദിച്ചായിരുന്നു, നിങ്ങൾ കേൾക്കുന്നുണ്ടാവും. എന്തായാലും അടിപൊളി ഫുഡ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ബീഫ് നല്ല അടിപൊളിയായിട്ട് വെന്ത് സെറ്റായിട്ടുണ്ട്. വിളിക്കണം മൂസ സെറ്റായി. അങ്ങോട്ട് നോക്ക്, മുമ്പിലേക്കൊന്ന് നോക്ക് തൗഫീക്ക.
അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ വീഡിയോ ഓർഡർ എടുക്കുന്ന ടോപ്പിക്ക് വണ്ടി എടുത്ത പറഞ്ഞാണ് കേട്ടോ. ഞാനും കഴിക്കുന്ന വീഡിയോ അടുത്തത് വരുന്നത്. അങ്ങനെ ഞാൻ തന്നെ ക്യാമറ ഓണാക്കിയിട്ട് തൗഫീക്കിൻ്റെ അടുത്ത് കൊടുത്തു. ഞാനും ഒരു പീസ് എടുത്ത് ആദ്യം ഇങ്ങോട്ട് ഇട്ടു.
ആ അവിടെ ആവില്ല. എന്താണെന്നറിയോ, ഒന്ന് നോക്കിയിട്ട് വേണമെങ്കിൽ അങ്ങോട്ട് പോകാം. അല്ലെ അവിടെ പോയിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിലോ തന്നെ വരുന്നത്.
വയറ് ഇങ്ങനെ വെള്ളം വരുന്ന രണ്ട്, അതായത് അത്രയും സോഫ്റ്റായിട്ട് വേവിച്ചത് എങ്ങനെയാണ് അവർ വേവിക്കുന്നത് എന്നുള്ളത് അറിയില്ല.
അപ്പൊ ഇവിടെ വണ്ടി നിർത്തിയിട്ട് നമുക്ക് വേണമെങ്കിൽ ആ റോഡ് നേരെ അങ്ങോട്ട് പറഞ്ഞാൽ അവിടേക്ക്
അത് മൂസ പിന്നെയും പിന്നെയും ഇങ്ങനെ ചോദിച്ചായിരുന്നു. പിന്നെ റൈസ്, നഹദീത്തെ റൈസും കുഴപ്പമില്ലാത്ത റൈസൊക്കെ തന്നെയാണ്. നോക്കിയൊക്കെ എന്ത് ഫ്ലഫി എന്നല്ല പറയാം, നല്ല സോഫ്റ്റ് പീസായിരുന്നു.
തിരിച്ചു വരുമ്പോഴേക്ക് മറ്റേതും മേടിച്ചിട്ട് അങ്ങനെ അങ്ങോട്ട് വരാം.
അങ്ങനെ അത് കഴിച്ച് നോക്കി അവൻ തന്നെ വീഡിയോ എടുത്ത് തൗഫീക്ക് എടുത്തെന്ന്.
ഒരു വലിയ റൗണ്ടും മേടിക്കാം, ചെറുതും മേടിക്കാം.
ഏതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് നഹദീത്തെ. അത് കേരളത്തിലായിക്കോട്ടെ എടുത്തേക്കുന്ന നഹദി അടിപൊളി റൈസൊക്കെ അടിപൊളി തന്നെയാണ് കേട്ടോ.
ബാക്കിയൊക്കെ മേടിക്കാനുള്ള ഉദ്ദേശമുള്ള സാധനങ്ങളൊക്കെ മേടിച്ചില്ലേ?
അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി.
ഇതൊന്നും വേണ്ട. പിന്നെ
അങ്ങനെ ഒരു തീറ്റ മത്സരം തന്നെ കഴിഞ്ഞിട്ട് തൗഫീക്ക് കുഴഞ്ഞിരിക്കണ കണ്ടില്ല, തിന്നിട്ട് അങ്ങോട്ട് മത്തിക്കണ അവനക്ക് ഒക്കെ തിന്ന് പ്ലേറ്റ് മൊത്തം കാലിയാക്കി.
ഇനി അടുത്ത് തന്നെ വരണോ? അടുത്ത് വരേണ്ടി വരും. മറ്റേ ബ്രൂ ആ ബ്രൂ ഇതുണ്ടല്ലോ.
ഞാനൊരു നാരങ്ങ സോഡയും പറയാൻ കേട്ടോ.
ആ ഓക്കെ. അതും ചെറിയ കട്ടിങ് ചായ കുടിപ്പിക്കാം.
ഒരു നാരങ്ങ സോഡ വേണ്ടാന്ന് പറഞ്ഞു ഞാൻ. അങ്ങനെ നാരങ്ങ സോഡ വന്നു.
ആ അത് നമ്മൾ വണ്ടി നിർത്തിയിട്ട് വരാം.
നാരങ്ങ സോഡ ഞാൻ മാത്രമേ പറഞ്ഞുള്ളൂ. രണ്ടാളും കവ മേടിച്ചു.
തങ്ങളാ ചായ കുടിച്ചിട്ടുണ്ടോ?
ഇല്ല, ഏത് ചായ നോക്കി വെക്കുന്ന നാരങ്ങ സോഡ ഒരു കയ്പുള്ള ഒരു സംഗതിയായിരുന്നു.
ആ ഇവ ഇവിടെ ഉണ്ട് മൂത്രമൊക്കെ. അല്ല നിങ്ങൾ ഇറങ്ങണം, ഞാൻ വണ്ടി നിർത്തിയിട്ട് വരണ. ആ എല്ലാരും കൂടി നടക്കണ്ടല്ലോ.
അത് എല്ലാറ്റിനല്ല, അതങ്ങനെ കഴിച്ചു ഞങ്ങൾ.
അതെ ഞങ്ങളെ അവിടെ വണ്ടി എങ്ങനെ ഉണ്ടാവും നോക്കിയിട്ട് ഇറങ്ങി. ഇല്ല വണ്ടിയില്ല, തങ്ങൾ ഇറങ്ങി.
അങ്ങനെ അവിടുന്ന് പോന്നു കേട്ടോ.
ആരെ പേരിട്ടത്?
ഏ
ആരെ പേര്? അങ്ങോട്ട് വയ്ക്കണേ. ഓപ്പറേറ്റ് എവിടെ? ആ പേര് ഞാൻ ഇറങ്ങാൻ പോവുകയാണേ.
ഇത്തിയാതാണ് അബുദാബിയുടെ
കൊണ്ടാകണമെന്നൊക്കെ പറഞ്ഞ് എറണാകുളം കൊണ്ടാകാ ഒക്കെ കഴിഞ്ഞ പ്ലാനിങ് ഒക്കെ.
പ്ലാനിങ് മാത്രമുള്ളൂ.
ഞാൻ വരാന്നും പറഞ്ഞു ഇവനെ കൊണ്ട്. ഞാൻ എന്നാ പോണു എജ്ജല്ലേ പറയണ്ടേ ഇപ്പൊ ലാസ്റ്റ്.
ഗൈസ്, നമ്മൾ കോയമ്പത്തൂർ എത്തി. കോയമ്പത്തൂരിൽ നിന്ന് ഓരോ സാധനങ്ങൾ വണ്ടിയിൽ കയറ്റാൻ ഇങ്ങനെ തുടങ്ങിക്കാണ്. തൗഫീക്ക്, മൂസ പർച്ചേസിന് വരുമ്പോൾ എന്നെ കൂടെ കൂടുന്നതെന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ പുതിയ കാറൊന്നും എടുത്തില്ല ഗൈസ്. നമ്മൾ നോക്കൂ, നമ്മൾ പുതിയ കാർ എടുത്തില്ല, നമ്മളിത് ബുക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. വികസിത കോയമ്പത്തൂരാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗൈസ്. പാലത്തിൻ്റെ അടി വികസന റോഡ് വികസനം വികസനം തന്നെയാണ് കേട്ടോ. ഇവിടത്തൊക്കെ ഏതേന്ന് നോക്കിയാൽ റോഡ്. അപ്പോൾ നമ്മളാ വളഞ്ഞ വഴി കൂടെ വന്നാലത്
വണ്ടി പോവോ?
വണ്ടി പോകുന്നു. ഒബ്രോയ് മാള് നല്ലത്, ബ്യൂട്ടിക് ഹാൾ, ബ്യൂട്ടിക് ഹാൾ എന്നാണ്.
വേറെ ഏ അല്ല
ഹംസ എന്തി മാളിന്റെ പേരെന്ന് പറയും.
പേര് തവണ അതിന്റെ ഏറ്റവും മേലെ എഴുതിയിട്ടുണ്ട്.
സ്പ്രാക്ക് ഉണ്ടല്ലോ ഇവിടെ, സ്പാറൊക്കെ ഉണ്ടല്ലോ ഇവിടെ. ഇതൊക്കെ ഗൾഫിലുള്ള കടകളാണ് കേട്ടോ.
ബ്രൂക്ക് ഫീൽഡ്,
അത് കെ എഫ് സി ഉണ്ട്, ബർഗർ ഉണ്ട്, കിങ് ബർഗർ ഉണ്ട്.
ബ്രൂക്ക് ഫീൽഡ്, ആ ബ്രൂക്ക് ഫീൽഡ്
ബ്രൂക്ക് ഫീൽഡ്, ബ്രൂക്ക് ഫീൽഡ് മാളാണ് കേട്ടോ.
അതല്ലേ? അതന്നെ
ഏറ്റവും വലിയ വലിയ മാളാണ് കോയമ്പത്തൂരത്തെ. ഇതിൽ വന്നവരുണ്ടെങ്കിൽ കമന്റിൽ രേഖപ്പെടുത്തുക കേട്ടോ. ഞങ്ങൾ ഇതുവരെ പോയിട്ടില്ല ഉള്ളിക്ക്.
ആ സൂര്യകാന്തിന്റെ ചെറിയ പുല്ല് നമ്മുടെ അവിടെ ഇത് ചെടി.
സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ. നമ്മളോട് വെച്ച പശുക്കൾ തിന്നും വന്നിട്ട്. നമ്മളങ്ങനെ കോയമ്പത്തൂർ കാറ്റൂടെ ഇൻഡസ്ട്രിയൽ ഏരിയയാണ് ഇവിടെ. മൊത്തം എന്തും ഹോൾസെയിൽ റേറ്റിന് എടുത്തു കൊണ്ടുപോയിട്ട് കച്ചവടം ചെയ്താൽ പൈസ ഉണ്ടാക്കുന്ന സ്ഥലങ്ങളാണ് ഇവിടെ. എന്തും കിട്ടും, അച്ഛനും അമ്മനും ഒഴിച്ച് എന്തും കിട്ടുന്ന ഒരു സ്ഥലമാണ് കേട്ടത്. ഇവിടെ എന്തോ പൂജ നടക്കുന്നുണ്ട്, അതൊന്ന് കാണിച്ചു തരാം. എന്തോ പൂജ നടക്കുന്നുണ്ട്. നമ്മൾ വരുമ്പോൾ നമ്മളവിടെ കണ്ട് ഒരുപാട് ചുറ്റുവാനായിട്ട് പിന്നെ നമ്മൾ വരുന്നത്. അപ്പോൾ അത് മോശം പർച്ചേസിങ്ങിനെ നടക്കുകയാണ് കേട്ടോ. പർച്ചേസ് ചെയ്യാനാണ് കടകൾ എവിടെ തിരഞ്ഞ് നടന്നത്, എവിടെ കിടഞ്ഞ് കിട്ടും നോക്കി നടക്കുകയാണ്.
എടുക്കാൻ പോയിക്കാ.
അങ്ങനെ നമ്മൾ വേറൊരു സ്ട്രീറ്റിലേക്ക് വന്നിക്കാണ്. ഇത് ഏത് സ്ട്രീറ്റാണെന്നൊന്നും അറിയില്ല. എനിക്കൊരു മോട്ടർ നോക്കണം, pump set, diesel or petrol pump set. നമ്മുടെ തെങ്ങൊക്കെ കരിഞ്ഞു പോയിക്കുന്നു തൊടിയിലത്തെ. അപ്പോൾ അതൊന്ന് അടിക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ അതും കൂടി നോക്കാനാണ് ഞാൻ ഇവരെ കൂടെ വന്നത്. അപ്പോൾ അതും കൂടി ഒന്ന് നോക്കട്ടെ കേട്ടോ. ഏത് സ്ട്രീറ്റെന്നൊന്നും എനിക്കറിയില്ല. കോയമ്പത്തൂർ എത്തിയിട്ടുണ്ട്. നല്ല വെയിലുണ്ട്, പക്ഷെ ചൂടില്ല. നമ്മളെ കേരളത്തെ പോലത്തെ അത്ര ചൂട് അങ്ങോട്ട് ഫീൽ ചെയ്യണില്ല. ഹ്യൂമിഡിറ്റി കുറവായതുകൊണ്ടായിരിക്കാം. അങ്ങനെ സ്ട്രീറ്റിൽ കൂടെ നടക്കുകയാണ്. മോട്ടറോടെ കിട്ടുന്നത്. അപ്പോൾ നല്ല ചായ കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ അത് പോയി നോക്കട്ടെ ആദ്യം, പിന്നല്ലേ മോട്ടർ. തീറ്റ ഫസ്റ്റ്, പിന്നെ മോട്ടർ. നമ്മളങ്ങനെ മെയിൻ റോട്ടിലെത്തിയിട്ടുണ്ട്. ഈ റോഡ് ഏതാണ്? അരുമ്പക്കട, കോയമ്പത്തൂരാ, ഉക്കട മെയിൻ ഹൈവേയിലെത്തിയിട്ടുണ്ട്. ഞങ്ങൾ ചന്തക്കൂടൊക്കെ വന്നിട്ട്.
ഇവിടെ ഉണ്ടാവട്ടോ.
അപ്പോൾ നമ്മളങ്ങനെ സ്ട്രീറ്റ് ഫുഡിലെത്തിക്കണം. ഒരു കുടി ഒരു കടിയില്ലേ? എന്താ അങ്ങനെ എരിവ പുളിയാ മധുര
ചോദിച്ചു നോക്കാം. ഒരു കഞ്ഞി പോലെ.
നല്ലാർക്കുമാ കുട്ടി ഒരു കുടി. ഇവിടെ എന്തൊക്കെയൊക്കെ ഉണ്ട് കേട്ടോ സ്പെഷ്യലായിട്ട്. നമ്മൾ വാങ്ങിയില്ല, നമുക്ക് അറിയണ സാധനം മാത്രം നമ്മൾ വാങ്ങി കുടിക്കാന്ന് വിചാരിച്ച്. എന്തോ ഒരു കലക്കി വെച്ച സാധനം ഉണ്ടായിരുന്നു ഇവിടെ, അതെന്തായാലും നമ്മൾ മേടിച്ചിട്ടില്ല ഗായ്സ്. അപ്പം നമ്മളിത് കുടിക്കട്ടെ.
ആ ശരിയാണ്, നീലസാരി ഞാൻ കണ്ടില്ല.
നോക്കൂ ഗായ്സ്, നമ്മൾ വരുന്ന ബൈക്ക് ഒരു മോട്ടോർ കമ്പനിയിൽ, അതായത് കംപ്രസറിൻ്റെ കടയിൽ അവർ തന്നെ ബൈക്ക് കഴുകിയിട്ട് കാണിച്ചു കൊടുക്കുന്നതിൻ്റെ മുമ്പിൽ വെച്ചിട്ട്. നമ്മൾ മോട്ടോർ നോക്കിയിട്ട് നടന്നില്ല കേട്ടോ. അങ്ങനെ അത് കണ്ടു ഗൈസ്. അപ്പം നമ്മുടെ കോയമ്പത്തൂരിലെ പർച്ചേസിങ് കഴിഞ്ഞു. ഇനി പോണ ബൈക്ക് ഒരു കോഫി കുടിക്കാം, then നമുക്ക് അങ്ങനെ വിശേഷം. കോയമ്പത്തൂരിൽ നമ്മൾ പോവല്ലേ തൗഫീക്ക? തൗഫീക്ക, നമ്മൾ കോയമ്പത്തൂരിൽ നിന്ന് പോവല്ലേ?
എന്താ
ചാണകം ചവിട്ടിണ്ടാവും.
ചാണകല്ല തൂറി വെച്ചിട്ട് ഇവിടെ ഞാൻ ടയറിലാണ്.
ഗീസ്, അപ്പോൾ നമ്മൾ കോയമ്പത്തൂരിൽ നിന്ന് വിടുകയാണ്. ഇനി കോയമ്പത്തൂരിൽ നിന്ന് വിട്ടിട്ട് ബാക്കി ചായ കുടിക്കണം വേണ്ടിയിട്ട് അങ്ങനെ ഇവിടെ കയറിയിരിക്കുകയാണ് കേട്ടോ.
ടയർ.
എ ബി ടു അല്ല, ഇതിൻ്റെ പേരെന്താണ്? A B to. ഇതിൻ്റെ ഉള്ളിൽ കയറി അടിപൊളിയായിട്ടുള്ള കോഫി കിട്ടും, നല്ല വടയും കിട്ടും. നോക്കട്ടെ കേട്ടോ. ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള സെറ്റപ്പുള്ള ഹോട്ടലാണിത്. നല്ല സ്പൈസസ് ആയിട്ടുള്ള ഹോട്ടലാണ്. സ്പൈസസ് നല്ല ടംബ്ലർ ഫിൽട്ടർ കോഫിയാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ഈ കോഫി കുടിക്കുക, അതോടുകൂടി വീഡിയോ ഒന്ന് അവസാനിപ്പിക്കേണ്ടതുണ്ട്. അപ്പോൾ ഞാൻ തൗഫീക്കിന് കൊടുക്കട്ടെ ഗൈസ്. അപ്പോൾ നമ്മളിങ്ങനെ എ ടു ബിയിൽ വന്നിട്ട് നല്ല വട, കിടുക്കാച്ചി കോഫി കുടിച്ചിട്ട് നമ്മൾ ഈ വീഡിയോ, തമിഴ്നാട് പോയ വീഡിയോ നമ്മൾ അവസാനിപ്പിക്കുകയാണ്. അത് കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോകുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിരിക്കുന്ന അടുത്ത വീഡിയോസ് വീണ്ടും വരാം. അതുവരേക്കും ബൈ.